ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോണിമ്പല്ലടിക്കുമ്പോൾ അശ്വിൻ വന്നിട്ട് ഡോറ് തുറന്ന് നോക്കുമ്പോൾ മുത്തശ്ശിയാണ്. മുത്തശ്ശി മുത്തശ്ശി ഈ സമയത്ത് എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശി മിണ്ടുന്നില്ല. ആംഗ്യ ഭാഷയിൽ മുത്തശ്ശി അമ്പലത്തിൽ പോയി എന്ന് പറയാണ്. മുത്തശ്ശി മുത്തശ്ശിക്ക് എന്ത് പറ്റി, എന്താ സംസാരിക്കാത്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശി ഒന്നും മിണ്ടാതെ അകത്തേക്ക് ചിരിച്ചുകൊണ്ട് കയറി പോവുകയാണ്. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ആരും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. ശ്രുതി എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്, രാമേട്ടനുണ്ട്. അപ്പോൾ അശ്വിൻ അവിടേക്ക് വരികയാണ്. അശ്വിനെ ചയറ് വലിക്കുന്ന സമയത്ത് എല്ലാവർക്കും അതൊരു ഇറിറ്റേഷൻ പോലെ ചെവിട് പൊത്തിപ്പിടിക്കുകയാണ്. അതിനുശേഷം ശ്രുതി ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴും മിണ്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്ലേറ്റ് എടുക്കുകയും ഗ്ലാസ് എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ സൗണ്ട് കേൾക്കുമ്പോൾ എല്ലാവരും ചെവിയിൽ കൈ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ദേഷ്യം വരികയാണ്. അപ്പോൾ അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടില്ല. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ടാ, എന്താ എന്താ ആരും ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആരും അതിന് മറുപടി ഒന്നും പറയുന്നില്ല. പിന്നീട് എനിക്ക് എന്തോ പറയാൻ പോകുമ്പോഴത്തേനും ശ്രുതി കാലിൽ ചവിട്ടാണ്. കാലിൽ ചവിട്ടുമ്പോൾ തന്നെ നമ്മൾ എനിക്കയുടെ തെരുപ്പിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ തെരുപ്പിൽ കയറുമ്പോൾ ശ്രുതി ഇങ്ങനെ പുറമൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പുറം ഒഴിഞ്ഞു കൊടുക്കുന്നത് കാണുമ്പോൾ അശ്വിന് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അശ്വിൻ ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രുതിനെ നോക്കുന്നുണ്ട്. അങ്ങനെ വെള്ളം വേണമെന്ന് ചോദിക്കുമ്പോൾ വെള്ളം ഇല്ല. അപ്പോൾ വെള്ളം എടുക്കാനായിട്ട് ശ്രുതി പോകുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അശ്വിനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ. മനോരമയും മുത്തശ്ശിയും എനിക്കൊക്കെ ചിരിക്കുകയാണ് കേട്ടോ അശ്വിൻ്റെ ഒരു ദേഷ്യഭാവമൊക്കെ കണ്ടിട്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണ് ശ്രുതി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അശ്വിൻ അവിടെ വന്ന് നിൽക്കുന്നത് കാണുന്നത്. പക്ഷേ ശ്രുതി ഒന്നും മൈൻഡ് ചെയ്യാതെ വേഗം വെള്ളം കൊണ്ട് പോകാൻ പോകുമ്പോഴേക്കും വെള്ളം ജഗ്ഗ് അശ്വിൻ പിടിച്ച് വാങ്ങുന്നുണ്ട്. എന്നിട്ട് രാമേട്ടാ രാമേട്ടാന്ന് പറയും കേട്ടോ. എന്നിട്ട് രാമേട്ടൻ വരും. രാമേട്ടൻ വരുമ്പോൾ ആ ജഗ്ഗ് കൊടുത്തിട്ട് ഇതാ വെള്ളം കൊണ്ടു കൊടുക്കാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ രാമേട്ടൻ ആ വെള്ളം കൊണ്ടു കൊടുക്കും. അങ്ങനെ ശ്രുതി ഇങ്ങനെ പോകാൻ പോകുന്ന സമയത്ത് അശ്വിൻ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ ഇതിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ആദ്യമൊന്നും മിണ്ടുന്നില്ല. എനിക്കറിയാം ഇതിൻ്റെ ഒക്കെ പിന്നിൽ നീയാണെന്നുള്ള കാര്യം. ഇവിടെ എല്ലാവരും പരസ്പരം മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയണം, എന്താ അതിന് കാര്യം എന്ന് എനിക്കറിയണമെന്ന് പറയുകയാണെ. അപ്പോൾ ശ്രുതി പറയാണ്, അത് സാറിന് നന്നായിട്ടറിയാം, സാറിന് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവില്ല, മറ്റുള്ളവർക്ക് സന്തോഷം വരുന്ന ഒരു കാര്യം സാറ് അംഗീകരിക്കില്ല, സാറിൻ്റെ സന്തോഷം എന്താണോ അത് മാത്രമേ നടക്കാൻ പാടുള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആരും പരസ്പരം മിണ്ടാത്തത് എന്ന് പറയാണ്. അപ്പോൾ അശ്വിന് കാര്യം മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവിടത്തേക്ക് അശ്വിൻ വീണ്ടും വരികയാണ്. എന്നിട്ട് ചേച്ചി എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നുണ്ട് അഞ്ജലി ചേച്ചി മുകളിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയൂ, അഞ്ജലി ചേച്ചി അഞ്ജലി മേഡം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വേഗം ഫോൺ വിളിച്ചിട്ട് ദേ അശ്വിൻ സാർ അവിടേക്ക് ഭക്ഷണവും കൊണ്ട് വരുന്നുണ്ടെന്ന് അഞ്ജലിക്ക് അറിയിപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷം എല്ലാവരും കൂടി ചിരിക്കുന്നുണ്ട്. പിന്നീട് റൂമിലേക്ക് ചെല്ലുമ്പോഴേക്കും അഞ്ജലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം വേഗം തന്നെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ചേച്ചി ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി ഒന്നും മിണ്ടുന്നില്ല. ചേച്ചി മറ്റുള്ളവരുടെ കാര്യം വിട്, ചേച്ചി എന്നോട് മിണ്ടാതിരിക്കുന്നത് എനിക്ക് സഹിക്കൂല എന്നൊക്കെ അശ്വിൻ പറയുകയാണ്. അപ്പോൾ അഞ്ജലി ഇങ്ങനെ അശ്വിനോട് ചോദിക്കുകയാണ്, മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തിയിട്ട് നിനക്ക് നീ എന്തിനാണ് സമാധാനപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. നീ ആലോചിച്ചിട്ടുണ്ടോ, ഒരു ആചാരപ്രകാരം ഒരു വിവാഹം നടക്കാൻ പോകുന്നൊരു വീടാണിത്, അതിലൊരു പ്രധാന ചടങ്ങാണ് നീ ഇപ്പോൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ആ പെണ്ണ് വീട്ടുകാരുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. ആ കാര്യം പറഞ്ഞപ്പോൾ ശ്രുതിയുടെ മുഖം വിളറി വെളുത്തത് നീ ശ്രദ്ധിച്ചില്ലേ? ആ പ്രീതി എത്രയോ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വീട്ടിലേക്ക് കയറി വരേണ്ടത്, അവളും ഈ ഒരു ചടങ്ങ് നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം വിഷമിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയും, ശരി ഇനി ഞാനായിട്ട് അതിന് തടസ്സം നിൽക്കുന്നില്ല, എന്തായാലും ചേച്ചി ഭക്ഷണം കഴിക്കും, ഞാനതിന് സമ്മതിച്ചു ആ ചടങ്ങ് നടത്താമെന്നൊക്കെ പറയും കേട്ടോ. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ പറയുമ്പോഴേക്കും അഞ്ജലി അയ്യോ ദൈവമേ ഞാൻ ഭക്ഷണം കഴിച്ചതാണല്ലോ എന്നൊക്കെ അങ്ങനെ ആലോചിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതി അവിടേക്ക് വരികയാണ് കേട്ടോ. മുത്തശ്ശി വിളിക്കുന്നുണ്ട് അഞ്ജലി മേഡത്തെ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അശ്വിൻ നോക്കുമ്പോൾ മനോരമയും മുത്തശ്ശിയും അതുപോലെ തന്നെ എനിക്കൊക്കെ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് ഒളിഞ്ഞു നോക്കുന്നത് അശ്വിൻ കാണുന്നുണ്ട് കേട്ടോ. അപ്പം മതി, ഇത് ഈ നാടകം ഇനി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, പുറത്ത് നിൽക്കുന്നവരെല്ലാവരും അകത്തേക്ക് വരാനായിട്ട് അശ്വിൻ പറയുകയാണ്. അങ്ങനെ പതുക്കനെ മുത്തശ്ശിയും എനിക്ക് മനോരമയും കൂടിയിട്ട് അകത്തേക്ക് വരികയാണ്. എന്നിട്ട് അഞ്ജലി എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, മുത്തശ്ശി അശ്വിൻ എല്ലാതും എല്ലാത്തിനും സമ്മതിച്ചു, കുഞ്ഞിനെല്ലാത്തിനും സമ്മതിച്ചു എന്ന് പറയാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ കുഞ്ഞാ നിനക്കപ്പോൾ എതിർപ്പൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ലയെന്ന് അശ്വിൻ പറയാണ്. അങ്ങനെ എല്ലാവരും പോകുമ്പോൾ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി മാത്രമല്ല എനിക്കും ഉണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ട് ശ്രുതിയുടെ ഐഡിയ എന്തായാലും ഫലിച്ചു എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ എനിക്ക് പുറത്തേക്ക് പോകും. എന്നിട്ട് പറയാണ്, നീയാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് എനിക്കറിയാം, എന്തായാലും നീ പറയുന്നത് ഇതൊരു മത്സരമാക്കി നടത്താമെന്നല്ലേ, ചെക്കൻ്റെ വീട്ടുകാരാണോ പെണ്ണിൻ്റെ വീട്ടുകാരാണോ ജയിക്കുന്നതെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ കാണാം. ഇതിൽ തോൽക്കാൻ പോകുന്നത് ആരാണെന്ന് നിനക്ക് മനസ്സിലാക്കി തരാം ഞാൻ, ആണിൻ്റെ വീട്ടുകാരാണോ പെണ്ണിൻ്റെ വീട്ടുകാരാണോ എന്നൊക്കെ ഒരു വെല്ലുവിളി പോലെ നടത്തിയിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ അത് കേട്ട് നിൽക്കും. പിന്നീട് ആകാശ് ചോദിക്കുകയാണേ, ഏ ഏട്ടൻ സമ്മതിച്ചോ സംഗീതം നടത്താനായിട്ട് ഏട്ടൻ സമ്മതിച്ചോ എന്നൊക്കെ പറയാം. അതെ സമ്മതിച്ചു, എന്തായാലും ആ ശ്രുതിയെ സമ്മതിക്കണം എന്ന് അഞ്ജലി പറയാണ്. ഇതിൻ്റെ ബുദ്ധി ശ്രുതിയാണ്. അപ്പം മോഹൻ പറയും, ഞാൻ വിചാരിച്ചു ഇതൊന്നും ശരിയാവില്ല, അവൻ അശ്വിൻ കുറേ കൂടുതൽ പ്രൊവോക്കഡ് ആവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു മറിഞ്ഞു. അപ്പോൾ അവിടേക്ക് ശ്യാമു വരികയാണ്. ആ ശ്യാമേ, നീ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേന്ന് ചോദിക്കുമ്പോൾ ആ അഞ്ജലി വിളിച്ച് പറഞ്ഞിരുന്നു, എന്നാൽ ആ ശ്രുതിയുടെ ബുദ്ധി കൊള്ളാട്ടോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് അപ്പോൾ ശ്രുതി വരുന്നുണ്ട്. കുമാരി ശ്രുതി, ശ്രുതിയുടെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശ്രുതിയുടെ ബുദ്ധി എന്തായാലും കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ എനിക്കിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ട്, അശ്വിനല്ല ശ്യാമിന് ദേഷ്യം വന്നിട്ട് നോക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.